ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പുറത്തോട്ട് ഇറങ്ങാനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ എന്നെക്കാട്ടി മുന്നേ ഇറങ്ങാനായിട്ട് അയനുണ്ണിയുടെ പുറകിൽ മിലുവും വന്ന് നിൽപ്പുണ്ട്. പക്ഷേ മിലുവിനെ കെട്ടിയിട്ടത് കൊണ്ട് അവൻ ഇറങ്ങാൻ പറ്റിയില്ല. അയനൂസ് കാര്യമായിട്ട് ഗേറ്റൊക്കെ തുറക്കാനായിട്ട് നോക്കുന്നുണ്ട്. അവനെ ഞാൻ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നത് കൊല്ലം മാടനടയിലുള്ള ട്രെൻഡ്സിലോട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ട്രെൻഡ്സിലെത്തും കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടേട്ടന് സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ കുട്ടേട്ടൻ്റെ ഫ്രണ്ട് നാട്ടിൽ വന്നിട്ടുണ്ട്, സൃഷ്ണ. അപ്പോൾ സൃഷ്ണയുടെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ സൃഷ്ണയുടെ കയ്യിൽ കുട്ടേട്ടന് ഗിഫ്റ്റ് കൊടുത്തു വിടാമെന്നാണ് എൻ്റെ പ്ലാന്. അങ്ങനെ ഞാൻ അതേ ട്രെൻഡ്സിലെത്തി, മെൻസ് വെയറിലെത്തി. അപ്പോൾ എനിക്ക് അവിടെ അധികം സെലക്ഷൻ ആയിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ ഒരുപാട് നോക്കി. ചിലപ്പോൾ എനിക്ക് ഇവിടെ ഉള്ളതൊന്നും ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണം എൻ്റെ ഉള്ളിലൊരു ബ്രൗൺ കളറിലെ ഡ്രസ്സ് എടുക്കണം എന്നായിരുന്നു. അങ്ങനെ അവസാനം നോക്കി നോക്കി ഞാൻ വളരെ ലൈറ്റായിട്ടുള്ള രണ്ട് കളറും പൊക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം ഞാൻ ബില്ലെല്ലാം പേ ചെയ്തു. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടു അത്യാവശ്യം ചെറിയ രീതിയിലൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പക്ഷേ അവിടെ നിന്ന് പെട്ടെന്ന് ബസ് കിട്ടി. അപ്പം ഞാൻ ചവറ ബസ്സിൽ കയറി നേരെ ശ്രീയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. വീടൊന്നും അറിയത്തില്ല, എന്നാലും നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാം. നമ്മുടെ ശ്രീ ഒരു ബിസിനസ് വിമൺ ആണ്. ശ്രീയുടെ ഇൻസ്റ്റാഗ്രാം പേജാണ് creative side of blue eye tetra. അപ്പോൾ അതുവഴിയാണ് കേട്ടോ നമ്മളിപ്പോൾ കൂട്ടായിട്ടിന് കൊറിയറൊക്കെ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഞാൻ ശ്രീയുടെ വീട്ടിലെത്തി. ഏകദേശം ഒരു 7 മണി കഴിഞ്ഞ് കേട്ടോ ഞാനിവിടെ എത്തിയപ്പോഴത്തേക്ക്. അങ്ങനെ ഞാൻ ഗിഫ്റ്റൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പം അതെല്ലാം സെറ്റാക്കി തരാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അധികം നേരം നിൽക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഒരു 7:30 ആവാനായി അപ്പോൾ തന്നെ. അങ്ങനെ ഞാൻ ഇറങ്ങി. പെട്ടെന്ന് തന്നെ ഒരു ബസ് വന്നു. ആ ബസ്സിൽ വീട്ടിൽ നിന്ന് ചാടി ഇറങ്ങി. അത്ര സന്തോഷമൊന്നും ഇല്ല ഗൈസ്, ഞാൻ ആകെ ടയേർഡായിട്ടുണ്ട്. മണി 8 ആവാനായെന്നാണ് തോന്നുന്നത്. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പം തന്നെ നമ്മുടെ മിലു എന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു. അവൻ്റെ സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ട് കയറി. അപ്പോഴാണ് അമ്മ എന്നെയും കാത്തവിടെ ഇരിപ്പുണ്ട്. നാളെ രാവിലെ 5 മണിയാകുമ്പോൾ തന്നെ എനിക്ക് എണീക്കണം. 6 മണിക്ക് മുന്നുള്ള ട്രെയിനിന് എനിക്ക് തിരുവനന്തപുരത്തോട്ട് പോകാനുള്ളതാണ്. അപ്പോൾ എൻ്റെ പാർട്ടി ഇതോട് കൂടി കഴിഞ്ഞു. ഇനി നമ്മൾ കാണുന്നത് നമ്മുടെ ശ്രീ എനിക്ക് വേണ്ടിയിട്ട്, എൻ്റെ കുട്ടേട്ടന് വേണ്ടിയിട്ട് സർപ്രൈസ് ആയിട്ട് കൊടുക്കാനുള്ള ഗിഫ്റ്റ് പാക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ റെഡിയാക്കാൻ പറഞ്ഞിട്ടുള്ള വാലറ്റ്. അപ്പോൾ എനിക്ക് കുട്ടൻസ് എന്ന പേരൊക്കെ എഴുതി നല്ല സെറ്റാക്കി അടിപൊളി ഒരു വാലറ്റൊക്കെ ശരിയാക്കി തന്നിട്ടുണ്ട്. പിന്നെ അടിപൊളിയായിട്ട് അവൾ പാക്ക് ചെയ്തു സെറ്റാക്കി. എന്താ പറയുക, ഞാൻ ഫുഡ് ഐറ്റംസോ അല്ലെങ്കിൽ വേറൊരു കാര്യങ്ങളോ അതിനകത്ത് വെക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വഴി അത് ലീക്കായാൽ ബുദ്ധിമുട്ടാണ്, പിന്നെ ഇത്രയും ദൂരം പോകേണ്ടതല്ലേ. അപ്പോൾ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് തന്നു. വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇത് ദേ സൃഷ്ണയുടെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പോൾ സൃഷ്ണ അത് പെട്ടിയിൽ വെച്ചു നേരെ കുവൈറ്റിലോട്ട് കൊണ്ടുപോവുകയാണ്. കുറേ നാളത്തെ ഒരാഗ്രഹമായിരുന്നു കുട്ടേട്ടന് കുവൈറ്റിൽ എങ്ങനെയെങ്കിലും ഒരു സർപ്രൈസ് ഗിഫ്റ്റ് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതെന്തായാലും ഇതോടുകൂടി സഫലമായിരിക്കുകയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഇതെത്തിക്കാനായിട്ട് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത ശ്രീക്കും അതുപോലെ തന്നെ സൃഷ്ണയ്ക്കും അജിത്തിനും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അജിത്താണ് എനിക്ക് സൃഷ്ണയുടെ നമ്പർ, നാട്ടിലത്തെ നമ്പറെല്ലാം അയച്ചു തന്നത്. അങ്ങനെ ഞാൻ ഒരു സെപ്റ്റംബർ 5-ാം തീയതി ആയപ്പോൾ തൊട്ടേ പ്ലാനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. സൃഷ്ണ നാട്ടിൽ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയ പ്ലാനിങ് ആയിരുന്നു. എന്തായാലും വളരെ സക്സസ്ഫുള്ളി എന്താ പറയുക എൻ്റെ സർപ്രൈസ് ഗിഫ്റ്റ് അവിടെ എത്തിയിട്ടുണ്ട്. I am very happy. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.